ആപേക്ഷിക അർത്ഥത്തിൽ പല അർത്ഥങ്ങളുണ്ടാവാം.
അതെ.
അപ്പം ആപേക്ഷികമായി ജിന്ന അദൃശ്യമാണോ അഭൗതികമാണോ വെച്ചാൽ ജിന്നു മാത്രമല്ല ഇൻസ് വരെ ആപേക്ഷികമായി അദൃശ്യമാവും.
അല്ല. അതെ. അദൃശ്യമാണ്.
അതിപ്പോൾ അപ്പുറത്തൊരു മനുഷ്യൻ ആപേക്ഷികമായി നമുക്ക് അദൃശ്യം.
അതെ. അദൃശ്യമാണ്.
ആ അർത്ഥത്തിൽ എന്ത് പറയാം?
അതെ.
എന്നെ സംബന്ധിച്ച അഭൗതികമായ ആ മനുഷ്യൻ എന്ന് പറയാം. ഇപ്പോൾ കോഴിച്ചനവാദ പ്രതിവാദം നടന്നു ഈ വിഷയത്തിൽ.
അതെ.
സാന്ദർഭികമായി സൂചിപ്പിക്കാം, നമ്മൾക്കത് കാണാത്തവരൊക്കെ വീണ്ടും കാണേണ്ടുന്നൊരു സംവാദമാണത്.
കാണണം. അതെ, സംവാദമാണ്.
അതാണ്, അതെ അതെ
അപ്പോൾ ആ കോഴിച്ചൻ സംവാദത്തിൽ നമ്മൾ വാദം എഴുതിയതിനതായിരുന്നു, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നാണ്.
അദൃശ്യവും അഭൗതികവുമായ.
കൃത്യമാണ്, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികമാണ്.
അതെ.
അഭൗതികവുമായ. അതെ.
ആ അദൃശ്യം അഭൗതികം എന്നത് തൗഹീദ് ശിർക്കിൻ്റെ പരിധിയിൽ വരുന്ന അദൃശ്യ അഭൗതികമല്ല.
അല്ല.
ചില ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്കത് പറയാൻ പേടിയാണെന്നാ.
അതെ, അല്ലെങ്കിൽ നമ്മൾ അന്ന് മുതൽ ഇന്നലെ പറയുന്നുണ്ട്.
അതെ അതെ
അതെ അതെ അതെ.
മാത്രമല്ല, മൂന്ന് സംവാദമാണ് ഈ വിഷയത്തിൽ നടന്നത്.
ആ
അതെ
അതെ അതെ.
ആ മൂന്ന് സംവാദത്തിലും അള്ളാഹു തൗഫീഖോട് സംസാരിച്ച് ഒന്ന് ഞാനായിരുന്നു.
അതെ, നമ്മളെ പുസ്തകമാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോഴും അൽഹംദുലില്ലാഹ് ലൈവായിട്ട് രംഗത്തുണ്ട്,
അതെ
അല്ലെ, ആ മൂന്നും പുസ്തകമാക്കിയിട്ടുണ്ട്.
പുസ്തകമാക്കിയിട്ടുമുണ്ട്.
അതെ, പത്തപ്പിരിയവും
അതെ.
ആ മൂന്ന് സംവാദത്തിലും പ്രവർത്തിച്ച ആൾ, പ്രസംഗിച്ച മറുപക്ഷത്തുള്ള ആളുകൾ ഇന്ന് മൂന്നാളെയും കാണാനില്ല.
കോഴിച്ചനി. അതെ അതെ അതെ
രംഗത്തില്ല.
കോഴിച്ചനയിലും അതേപോലെ പത്തപ്പിരിയത്തും പിന്നീട് അതിന് മുമ്പ് പന്നിപ്പാറയിലും.
അതെ അതെ. പിന്നെ പന്നിപ്പാറ.
പന്നിപ്പാറ.
ഈ മൂന്ന് സംവാദത്തിലും സംസാരിച്ച ആളുകളൊന്നും ഇന്ന് രംഗത്തില്ല.
അതെ അതെ.
മാത്രമല്ല, കോഴിച്ച സംവാദത്തിലും പത്തപ്പിരിയം സംവാദത്തിലും മധ്യസ്ഥനായിരുന്ന ആളെപ്പോലും നമ്മളിപ്പം ഇന്ന് രംഗത്ത് കാണുന്നില്ല.
രംഗത്ത് കാണുന്നില്ല.
നമ്മളൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹു തൗഫീഖോട് കൂടി
അൽഹംദുലില്ലാ,
അതെ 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 അതെ.
ഇപ്പോഴും മരിക്കുന്ന വരെ നിൽക്കുന്ന അള്ളാഹു തൗഫീഖ്
അൽഹംദുലില്ലാ,
ആമീൻ, അല്ലാഹുമ്മ ആമീൻ
നൽകുമാറാവട്ടെ. അപ്പോൾ അവിടെ നമ്മളന്ന് വാദം എഴുതിയത് മനുഷ്യനെ സംബന്ധിച്ച അദൃശ്യവും അഭൗതികവുമായ എന്നാണ്.
തൗഹീദിന് വേണ്ടിയല്ലേ. അഭൗതികം. അതെ.
ശരിയാണ്, കാരണം എന്താ, മനുഷ്യനെ കണ്ണിൽ കാണുന്നില്ല, മനുഷ്യനെ കാതുകൊണ്ട് നിൽക്കുന്നത് കേൾക്കാൻ കഴിയില്ല.
അല്ല. അതെ അതെ
അപ്പം മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്.
അതെ
ആ അർത്ഥത്തിലാണ് നമ്മളവിടെ അദൃശ്യം അഭൗതികം എന്ന് പറഞ്ഞത്.
എന്ന് പറഞ്ഞിട്ടുള്ളത്
അങ്ങനെ ഒരു കണ്ണിൽ കാണാത്ത ഒരാൾ സഹായിക്കുന്നത് വിശ്വസിച്ചാൽ ഷിർക്കാവെന്ന് പറഞ്ഞാൽ, കണ്ണിൽ കാണാത്ത മനുഷ്യൻ സഹായിക്കുന്നത് വിശ്വസിച്ചാലും ഷിർക്കാവെന്ന് പറയണ്ടേ?
അതെ.
അതെ,
അപ്പം ഷിർക്ക് തൗഹീദിലെ അദൃശ്യമോ അഭൗതികമോ അല്ല അവിടെ.
അവിടെ.
അവിടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായ നമ്മുടെ കാഴ്ചകൾക്ക് അപ്പുറത്തുള്ള എന്നർത്ഥത്തിലാണ്
അതെ
പ്രയോഗിച്ചിട്ടുള്ളത്,
ആപേക്ഷികമായി പറഞ്ഞ പ്രയോഗമാണ്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു ഉമർ മൗലവിയുടെ സൽസബീൽ, അതേ ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്.
അതെ.
ഉമർ മൗലവി പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമെന്ന അർത്ഥത്തിൽ
തഫ്സീർ എഴുതിയിട്ടുണ്ട്. അതെ
എഴുതിയിട്ടുണ്ട്.
അദൃശ്യമായത് എന്ന അർത്ഥത്തിൽ ജിന്നിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
അതെ
അതേ ഉമർ മൗലവിയാണ് ഇവിടെ എന്ത് ചെയ്തത്? ഇവിടെ ജിന്നുകളോ മലക്കളോ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് എഴുതിയത്.
അതെ അതെ.
അതെ,
അപ്പോൾ ഉമർ മൗലവി രണ്ടും രണ്ടായിട്ട് തന്നെയാണ്
വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
വൈരുദ്ധ്യം. അതെ.
മനസ്സിലാക്കിയത് എന്നർത്ഥം.
അതെ
KM റഹിമഹുല്ലാഹ് നമ്മൾ വായിച്ചു, ജിന്നാവട്ടെ
അതെ
മലക്കാ. അതെ അതെ.
മലക്കാവട്ടെ അവർക്ക് ആർക്കുമായി കഴിവില്ല എന്നാൽ അതേ ജിന്നുകൾ സാഹിറിനെ സഹായിക്കുമെന്നും സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്നും ഒക്കെ KM എഴുതിയിട്ടുണ്ട്.
ഇല്ല. അതെ. കേമോലി എഴുതിക്കണു. കേമോലി ഫത്വകളിൽ വ്യക്തമാണ്.
അപ്പോൾ അവർ രണ്ടും രണ്ടായിട്ടാണ്
അതെ അതെ, മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ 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 അതെ.
പരിചയപ്പെടുത്തിയത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
അതെ,
ഇതേപോലെ കൊണ്ടുവന്ന മറ്റൊന്നാണ് യാ ഇബാദല്ലാ അഴിയുനി എന്ന് പറയുന്ന ഒരു ദുർബലമായ റിപ്പോർട്ട്.
സംഭവം. അതെ, ഒരു റിപ്പോർട്ട്. അതെ.
അഥവാ നിങ്ങളാരെങ്കിലും യാത്രയിൽ വഴിതെറ്റിയാൽ അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്ന് പറയുക എന്നൊരു നബിവചനം എന്ന പേരിൽ ദുർബലമായ ലഈഫായ ഒരു ഹദീസുണ്ട്.
അതെ.
ഈ ഹദീസ് സമസ്തക്കാർ കൊണ്ടുവന്നു.
അതെ
അള്ളാഹുവിൻ്റെ അടിമകളെ സഹായിക്കുക എന്നല്ലേ പറഞ്ഞത്, അവിടെ ആരുമില്ലല്ലോ.
അതെ.
അപ്പോൾ പിന്നെ സഹായിക്കുന്ന അടിമകൾ ആര്? അവ മരിച്ചുപോയ അമ്പിയാക്കളോ മരിച്ചുപോയ മഹാന്മാരോ ഒക്കെ അവരുടെ അർവാഹൊക്കെ വരും എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുക.
അർവാഹുകളൊക്കെ. അതെ. അതെ.
അപ്പം ഞങ്ങൾക്ക് ഇസ്തിഗാസക്ക് തെളിവ് ഇതാകുന്നു.
അതെ.
അപ്പോൾ അള്ളാഹു അല്ലാത്തവർ അഭൗതികമായി സഹായിക്കുമെന്ന് ഇതുകൊണ്ട് തെളിഞ്ഞു കിട്ടിയില്ലേ?
സംവാദങ്ങളിൽ
എന്നാണ് അവർ കൊണ്ടുവന്ന് ചോദിക്കുന്നത്. അതിനന്ന് 970കളിൽ ഉമർ മൗലവി റഹിമഹുള്ളയുടെ സൽസബീലിലേക്ക് ഈ വിഷയം ചോദ്യമായി വന്നു. 1971 ഓഗസ്റ്റ് ഉമർ മൗലവി റഹിമഹുള്ളയാണ് അതിൻ്റെ പത്രാധിപർ. അന്ന് അതിലേക്ക് ഇതേ വിഷയം ചോദ്യം വന്നു. പയ്യോളിൽ നിന്ന് ഒരു മുസ്ലിയാർ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹദീസ് കൊടുക്കുന്നു. എന്നിട്ടവിടെ അദ്ദേഹം ഈ ഹദീസ് തെളിവായിക്കൊണ്ട് പറയുന്നു, ഇവിടെ മരിച്ചവരും മറ്റൊക്കെ അവിടെ നിന്ന് സഹായിക്കുമെന്നാണല്ലോ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മുസ്ലിയാർ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് സൽസബീലിലേക്കൊരു ചോദ്യം കൊടുക്കുകയാണ്.
അതെ.
അത് ഇവിടെ പയ്യോളിയിൽ പ്രധാനപ്പെട്ട സുന്നി മുസ്ലിയാർക്ക് കൊടുത്ത ചോദ്യത്തിന് അദ്ദേഹം തന്ന മറുപടി താഴെ കൊടുക്കുന്നു. അതിനെപ്പറ്റി സൽസബീലിൻ്റെ അഭിപ്രായം എന്താണ്? അപ്പോൾ മുസ്ലിയാർ ഈ ഹദീസ് തെളിവാക്കി കൊണ്ടുവന്ന് സ്ഥാപിച്ചു അള്ളാഹു അല്ലാത്ത ഭൗതികമായി സഹായിക്കും, ഇതാണ് തെളിവ്.
അതെ. സഹായിക്കുന്നില്ല. അതെ.
അപ്പോൾ അതിന് ഉമർ മൗലവി പറയാണ്, ഈ ചോദ്യം കിട്ടിയപ്പോൾ ഇതിന് ഖണ്ഡനം എഴുതി തരുവാനായി പുളിക്കൽ അറബി കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ഏൽപ്പിച്ചു, അബ്ദുറഹ്മാൻ പാലത്ത്, അത് ഇപ്പോഴത്തെ KNMൻ്റെ സംസ്ഥാന ട്രഷറർ, അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
പാലത്ത്. അതെ. അതെ.
തലയെടുപ്പുള്ള സുന്നി മുസ്ലിയാക്കളെല്ലാവരും അവതരിപ്പിക്കാനുള്ള രേഖകളാണ് ഇവ. അവ എത്രത്തോളം പര്യാപ്തമായ രേഖകളാണ്, അതായത് ആ രേഖകൾ അവരുടെ വാദം തെളിയിക്കാൻ തരപ്പെട്ടവയാണോ എന്ന് പരിശോധിക്കുവാൻ നമ്മുടെ ഒരു ചെറിയ വിദ്യാർത്ഥി മതി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഈ മറുപടിയിൽ ഉള്ളത് സൽസബീദിൻ്റെ അഭിപ്രായം തന്നെയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
തന്നെ. അതെ. ഉറപ്പിച്ചു പറഞ്ഞു.
എന്നിട്ട് ഇവിടെ ഇതിന് ഖണ്ഡനം, മുസ്ലിയാർ ഇതിനുള്ള ഖണ്ഡനം കൊടുക്കുകയാണ്. ഒന്ന്, ഈ ഹദീസ് ബലഹീനമാണ് എന്നതിൽ തർക്കമില്ല, ഇത് ലഈഫാണ്.
അതെ.
അസിലതാണ്.
അതെ.
എന്നിട്ട് എന്തുകൊണ്ട് ലഈഫ് എന്നൊക്കെ വിശദമായി അവിടെ പറഞ്ഞു. എന്നിട്ട് പറയും, ഇനി ഹദീസ് സ്വഹീഹാണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ തന്നെയും
അതെ.
വാദവിഷയവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധവുമില്ല.
വാദം മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടുന്നത് അനുവദനീയമാണെന്നാണല്ലോ, അള്ളാഹുവിൻ്റെ അടിമകളെ സഹായിക്കണേ എന്നാണല്ലോ ഹദീസിലുള്ളത്.
അതെ.
ഒരു വിജനപ്രദേശത്ത് ഒറ്റക്കകപ്പെട്ട് വിഷമം കൊടുമ്പിരി കൊള്ളുമ്പോൾ എന്നിങ്ങനെ സന്ദർഭം വ്യക്തമായി നിർണ്ണയിക്കപ്പെടുകയും ചെയ്തു.
അതെ.
അപ്പോൾ ജനനിബിഡമായ ഒരു പ്രദേശത്ത് വെച്ച് മൊഹീദ്ദീൻ ശൈഖെ വിളിച്ചു തേടാൻ എന്ത് വെളിച്ചമാണ് ഈ ഹദീസിന് ലഭിക്കുക? സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിൽ അകപ്പെടുന്ന സമയത്ത് യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ അള്ളാഹുവിൻ്റെ മലക്കുകളും ജിന്നുകളും ആ ഗതിമുട്ടിയ മുഅ്മിനെ സഹായിക്കുവാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഇതാണ് ഹദീസിലെ ഉപദേശം.
അതെ.
ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി ആരെങ്കിലും മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ അവനെ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്ന് മാത്രമല്ല, അവൻ അതുമൂലം കാഫിറായി പോകും.
അതെ. എത്ര ഗൗരവത്തിൽ
ഒരു സൃഷ്ടിയുടെയും പേരെടുത്തു പറഞ്ഞ് തേടുവാൻ ഇവിടെ ഉപദേശിച്ചിട്ടില്ല.
ഇല്ല.
അപ്പോൾ വ്യക്തമായി 971 ഉമർ മൗലവി പറഞ്ഞു, ഇവിടെ അമ്പിയാക്കളോ ഔലിയാക്കളോ ആരും സഹായിക്കുകയില്ല, എന്നാൽ ജിന്നുകളോ മലക്കളോ സഹായിച്ചേക്കാം എന്നേ റിപ്പോർട്ടിലുള്ളൂ, ആ റിപ്പോർട്ടാവട്ടെ സ്വഹീയല്ല, വഴീഫാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു.
അതെ. അതെ. സ്വയല്ല. ഇതൊക്കെ സൂഫികളെ വാദങ്ങൾക്കുള്ള മറുപടി.
അതെ, മറുപടിയാണ്.
അതെ.